മണാശ്ശേരി പുൽപ്പറമ്പ് PWD റോഡിൽ മണാശ്ശേരി അങ്ങാടിയിലുണ്ടായിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. റോഡ് പ്രവൃത്തി കഴിഞ്ഞപ്പോൾ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ബസ് യാത്രക്കാർ പൊരിവെയിലത്ത് ബസ് കാത്തിരിക്കുന്ന അവസ്ഥയിലാണിപ്പോൾ. റോഡ് നവീകരിക്കാൻ PWD പൊളിച്ചുമാറ്റിയ ബസ് സ്റ്റോപ്പ് നിലവിലുണ്ടായിരുന്ന സ്ഥലത്ത് പുനഃസ്ഥാപിക്കണമെന്നാണ് ആവശ്യം. മണാശ്ശേരി പുൽപ്പറമ്പ് PWD റോഡിൽ മണാശ്ശേരി അങ്ങാടിയിലുണ്ടായിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. റോഡ് നവീകരിക്കുന്നതിന് വേണ്ടി PWD പൊളിച്ചു മാറ്റിയ ബസ് സ്റ്റോപ്പ് നിലവിലുണ്ടായിരുന്ന സ്ഥലത്ത് പുനഃസ്ഥാപിക്കണമെന്നാണ് ആവശ്യം. റോഡ് പ്രവൃത്തി കഴിഞ്ഞപ്പോൾ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ബസ് യാത്രക്കാർ പൊരിവെയിലത്ത് ബസ് കാത്തിരിക്കുന്ന അവസ്ഥയിലാണിപ്പോൾ. റോഡരികിൽ ഡ്രെയിനേജിന് മുകളിൽ നടപ്പാതയിലിട്ട സ്ലാബുകളും പലതും പല ഉയരത്തിലാണെന്നും ആക്ഷേപമുണ്ട്. കാൽനട യാത്രക്കാർ നടപ്പാതയിലൂടെ കയറിയും ഇറങ്ങിയും നടക്കേണ്ട അവസ്ഥയാണെന്നും ഇത് പ്രായമായവർക്കും മറ്റും ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ടെന്നും പരാതിയുണ്ട്.
മണാശ്ശേരി ചേന്നമംഗലം റോഡ്, പഴയ റോഡ് പുതുക്കി പണിതിരുന്നു. അപ്പോൾ അതിൻ്റെ പണി ഏകദേശം കഴിയാറായി. നിലവിലവിടെ മണാശ്ശേരി അങ്ങാടിയിൽ നമുക്ക് ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൊളിച്ചിട്ടാണ് അത് സൈഡിലേക്ക് പുതിയ ബസ് സ്റ്റോപ്പ് വെക്കുന്നുള്ള നിലപാടിലാണ് പൊളിച്ചതും. അതുമായി ബന്ധപ്പെട്ട് വർക്കുകളൊക്കെ തീർന്നു, ഏകദേശം തീർന്നു. പക്ഷേ ഇതുവരെയായിട്ടും അതിന് പകരമായിട്ട് ഒരു ബസ് സ്റ്റോപ്പ് വെക്കാനായിട്ട് ഇതുവരെ കഴിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഫുട്പാത്തിന്റെ കാര്യം, ഫുട്പാത്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അത് പല സ്ഥലത്തും കയറി ഇറങ്ങി കയറി ഇറങ്ങി കൊണ്ട് ആളുകൾക്ക് നല്ല രീതിയിൽ നടക്കാൻ കഴിയില്ല. പ്രായമുള്ള ആളുകളൊക്കെ വടിയും കുത്തി പിടിച്ച് നടക്കുന്നവർക്കൊക്കെ നടക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്.
മഴ തുടങ്ങിയാൽ മണാശ്ശേരി അങ്ങാടിയിൽ റേഷൻ ഷോപ്പിന് സമീപം ഹോമിയോ ഡിസ്പെൻസറിയിലേക്ക് പോകുന്ന സർവീസ് റോഡിന് മുകളിലുള്ള മുനിസിപ്പാലിറ്റി ഗ്രൗണ്ടിൽ നിന്ന് വലിയ അളവിലുള്ള ജലം പുതുതായി പണിത പ്രധാന റോഡിലേക്കാണ് ഒലിച്ചെത്തുക. ഇതിന് പരിഹാരമായി ഈ റോഡിൻ്റെ തുടക്കത്തിൽ കോൺക്രീറ്റ് സ്ലാബിന് പകരം ഹെവി പൈപ്പ് ഗ്രിൽ നീളത്തിൽ സ്ഥാപിച്ചാൽ മാത്രമേ ഒഴുകിയെത്തുന്ന ജലം ഡ്രെയിനേജിലേക്ക് എത്തുകയുള്ളൂ എന്നും പ്രദേശവാസികൾ പറയുന്നു. News bureau, Mukkam.